ജനത്തിനെ പാനിക്കാക്കി, ജനത്തിന്റെ ഒരു പൾസിനെ നല്ലപോലെ മനസ്സിലാക്കിയിട്ട് background B G എത്തിൽ വീഡിയോകൾ ഇടിച്ചു കയറ്റി ബൂംസംസ് ഉണ്ടാക്കുന്ന ഡയലോഗുകൾ അടിച്ചുകൊണ്ട് വാർത്താ മുറികളിൽ വന്നിരിക്കുന്ന അവതാരകന്മാർ മനസ്സിലാക്കുക. ചൂണ്ടുവിരൽ ചോദിക്കുന്നത് ഇവിടത്തെ കച്ചവട മാധ്യമ സ്ഥാപനങ്ങളോടാണ്. റേറ്റിംഗിന് വേണ്ടി, വാർത്തകൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന ഇന്നാട്ടിലെ പുതിയ മാധ്യമശാലകളോടാണ്. നിങ്ങൾക്ക് അതൊരു എക്സ്ക്ലൂസീവ് ആവാം, പക്ഷേ അനേകായിരം ജനങ്ങൾക്ക് അത് കണ്ണുനീരാണ്. നിങ്ങൾ നിങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മീഡിയ മുറികളിൽ നിന്നുകൊണ്ട് നിങ്ങൾ കണ്ടെത്തുന്ന വാർത്തയുടെ വസ്തുതകൾ പോലും വിലയിരുത്താതെ, ഒരു ഫാക്ട് ചെക്കും ചെക്ക് ചെയ്യാതെ നിങ്ങൾ പറയുന്ന വാക്കുകൾ ഒരു ചോദ്യ ചിഹ്നത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ സംഭവിച്ചോ, അങ്ങനെയാണോ സംഭവിക്കുന്നത്, അവിടെ അതാണോ നടക്കുന്നത്, അവിടെ അത് സംഭവിച്ചതായി പറയുന്നു എന്നുള്ള ചോദ്യങ്ങൾ എത്രയോ പേരുടെ ഹൃദയം നുറുങ്ങുന്നുണ്ടാവും, എത്രയോ പേരുടെ കണ്ണുകൾ കലങ്ങുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഇന്നാട്ടിലെ മാധ്യമങ്ങൾ നേരിന്റെ വഴിയെ സഞ്ചരിച്ച് നേരിനെ മനുഷ്യരുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ, അതായത് മനുഷ്യനാവശ്യമായ സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കേണ്ട ഒരു ദുരന്ത മുഖത്ത് നമ്മൾ അതിജീവിക്കുമ്പോൾ, അത് എന്ത് തന്നെ ദുരന്തമുഖമായാലും നമ്മൾ കരുതേണ്ട മുൻകരുതലുകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് അനേകായിരം അല്ലെങ്കിൽ കോടിക്കണക്കിന് മനുഷ്യർ അവരുടെ വീടുകളിൽ ടി വി ഓൺ ചെയ്ത് നിങ്ങളുടെ ചാനൽ ട്യൂൺ ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ചാനൽ വെച്ചുകൊണ്ട് അതിനു മുന്നിലിരിക്കുന്നത്, അതിൽ നിങ്ങൾ പറയുന്ന വാർത്തകൾ വിശ്വസിക്കുന്നത്. അതിൽ ഇ- ഇന്നിന്റെ ഇന്നിന്റെ വാർത്തകൾ കേൾക്കുമ്പോൾ വേദനയും വിഷവുമാണ്. നിങ്ങൾ ഇന്നൊരു കാര്യം വന്ന് സമൂഹത്തിന് മുന്നിൽ പറയുന്നു, മണിക്കൂറുകൾ വിത്തിൻ മണിക്കൂറുകൾ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ അത് തിരുത്തുന്നു. അത് എന്തിന്റെ എന്തിന്റെ മാധ്യമമാണ്? അതായത് ഒരു തരത്തിലും വിഷയവുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെടുത്താതെ നിങ്ങളുടെ റേറ്റിംഗ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് റേറ്റിംഗിന് വേണ്ടി മാത്രം ചെയ്യുന്ന വാർത്തകൾ ഒരു ഒരു ആരെയൊക്കെയോ അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തിന് ഏതൊക്കെ തരത്തിൽ അത് എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? നിങ്ങൾക്ക് വേണ്ടത് കയ്യടിയാണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടത് റേറ്റിംഗ് ആണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടത് പ്രശസ്തിയാണെങ്കിൽ അതിനിതല്ല അവസരം. അവസരങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളുടെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വളരെ പ്രസരിപ്പ് കാരണം നിങ്ങൾ പല തരത്തിലുള്ള നമ്മുടെ ക്രൈസിസുകളും നടന്നതിന് ശേഷവും നടക്കുന്ന സമയത്തും അതിന്റെ ഡിജിറ്റൽ വിഷ്വൽ അവതരണം സമൂഹത്തിന് മുന്നിൽ നടത്താറുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ബി ജി എം കുത്തി നിറച്ച് ഒരു വേദനയെ ഒരു ഒരു എന്താ പറയുക ഒരു ക്രിയേറ്റഡ് സ്റ്റോറി പോലെ സൊസൈറ്റിയുടെ മുന്നിൽ അവതരിപ്പിക്കാറുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ അതിൽ അനുഭവിച്ചവരുടെ ഉള്ളെന്തുമാത്രം പൊള്ളുന്നുണ്ടാവുമെന്ന്? അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതിൽ അനുഭവിച്ചവർ ഇത് കാണുമ്പോൾ എന്തുമാത്രമാണ് വേദനിക്കുന്നതെന്ന്? ആ ഒരു നിമിഷത്തിലെങ്കിലും നിങ്ങൾക്ക് അതിനോടൊന്ന് ഒന്ന് ഒന്ന് മാറ്റി നിർത്തി ജനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ തീർച്ചയായിട്ടും മീഡിയ വഴി നമ്മൾ അറിയുക തന്നെ വേണം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളൊരു ക്രൈസിസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ക്രൈസിസിനകത്ത് നമ്മൾ പാനിക്കാവുന്ന തരത്തിൽ നിങ്ങളുടെ വാർത്താ മുറികളിൽ രാത്രികാലങ്ങളിൽ പല ഇവിടത്തെ പ്രമുഖ പല ചാനലുകളുടെയും രാത്രി വീഡിയോ ലൈവ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ കണ്ടന്റുകൾക്കകത്ത് നിങ്ങൾ പല ചാനലുകളും ഒരേ വിഷയത്തിനെ പല പല വീഡിയോകളായി അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ സൊസൈറ്റിയുടെ മുന്നിൽ കാണിക്കുന്ന ലൈവ്, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ചാണ് നിങ്ങൾ പറയുന്നത്. വിഷയമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പല രീതിയിൽ ആളുകളെ എങ്ങനെ നിങ്ങളുടെ ചാനലിന് മുന്നിൽ പിടിച്ചിരുത്തണം എന്നുള്ള മർമ്മം അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇതെന്തിന്റെ ജേർണലിസമാണ്? സത്യം വിളിച്ചു പറയുന്നതാണ് ജേർണലിസം. സത്യത്തെ തുറന്ന് കാട്ടുന്നതാണ് ജേർണലിസം. ഒരാളുടെ കണ്ണുനീരിനെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതാണ് ജേർണലിസം. അല്ലാതെ മനുഷ്യനെ പ്രഷർ ചെയ്യുന്ന അല്ലെങ്കിൽ മനുഷ്യനെ സമ്മർദ്ദത്തിൽ നിർത്തുന്ന, മനുഷ്യനെ വരിഞ്ഞു മുറുക്കുന്ന ഇത്തരത്തിലുള്ള ജേർണലിസം നടത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തിന്റെ ഗുണമാണ് ഇതുകൊണ്ട് കിട്ടുന്നത്? രാത്രികളിൽ നിങ്ങളുടെ ചാനലുകൾ ഓൺ ചെയ്ത് വെച്ചിരുന്ന് വാർത്ത കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുതരം പ്രഷർ കുക്കറിനകത്തിരിക്കുന്ന ഫീലാണ് സാധാരണക്കാർക്ക് കിട്ടുന്നത്. ഞാനിത് പറയുമ്പോൾ ചിലർ ചോദിക്കും, എന്നാൽ നിനക്കത് ഓഫ് ചെയ്ത് വെച്ച് വേറെന്തെങ്കിലും കണ്ടുകൂടെ എന്ന്. നമ്മൾ ജീവിക്കുന്ന നമ്മളുടെ ഇടങ്ങളിൽ നമുക്കെന്ത് നടക്കുന്നു എന്നറിയാനാണ് നമ്മൾ മീഡിയയെ ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ മാധ്യമത്തെ സമീപിക്കുന്നത്. അവിടെ അവർ പറയുന്ന വാക്കുകളുടെ വിശ്വസ്തതയെ ഏറ്റെടുക്കാനാണ് ഓരോരുത്തരും പഠിച്ചിട്ടുള്ളത്. കാരണം മീഡിയ എന്ന് പറയുന്നത് പണ്ട് ആകാശവാണി മുതൽ ഇന്ന് ഇന്ന് Newgen media വരെ, ഓൺലൈൻ പോർട്ടുകളിൽ നിറഞ്ഞിരിക്കുന്ന മീഡിയ വരെ നമ്മൾ പഠിച്ചിട്ടുള്ളത് അവർ പറയുന്ന വാക്കുകളിലെ വിശ്വസ്തത എടുത്ത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണ്. ഇപ്പോൾ നമ്മളുടെ എന്താ പറയുക, കേന്ദ്ര ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒഫീഷ്യൽ സൈറ്റുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ആർമിയുടെ ഏതെങ്കിലും ഒഫീഷ്യൽ സൈറ്റുകളിലോ വരുന്ന വാർത്തകൾ ഡിക്ലെയർ ചെയ്യുന്നതിലൂടെ ഇവർക്ക് പറയാൻ പറ്റുന്ന മെസ്സേജ് കറക്റ്റ് ആയിരിക്കും. അതായത് അവർ ഈ പറയുന്ന നമ്മളുടെ സിസ്റ്റം, നമുക്കൊരു സിസ്റ്റം ഉണ്ട്, നമ്മളെ ഭരിക്കുന്ന ഒരു സർക്കാരുണ്ട്, നമുക്ക് വേണ്ടി നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഒരു സേനയുണ്ട്. അവർ പുറത്തുവിടുന്ന വാർത്തകളാണ് നമ്മൾ ഈ സമയത്ത് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ഇവിടെ എക്സ് അക്കൗണ്ടുകളിൽ വരുന്ന എക്സ് അക്കൗണ്ടുകളിൽ വരുന്ന പഴയ വീഡിയോകൾ പോലും ഇവർ എടുത്ത് പല ക്യാപ്ഷനുകൾ കൊടുത്തുകൊണ്ട് ഇവർ നമ്മളുടെ മുന്നിൽ കാണിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി ഇതാണ്, ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഒബ്വിയസ്ലി ഇത് കാണുന്ന ഒരു സാധാരണ മനുഷ്യൻ പാനിക്കാവും.
പാനിക്കായിട്ട് അവൻ പേടിക്കും. കാരണം അവന്റെ നാട് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടിലാണ് പോകുന്നതെന്ന് കണ്ട് അവൻ പേടിക്കും. അപ്പൊ അവനെ സംബന്ധിച്ചോളം സത്യം അറിയുമ്പോൾ അതിനൊരു ഇതിനെ നമുക്ക് വേണ്ട പ്രിക്കോഷൻസ് എടുക്കണം. നമുക്ക് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കുക തന്നെ വേണം. ആ വാർത്തകൾ മീഡിയ കൊടുക്കുക തന്നെ വേണം. ഇത് ബാക്ക്ഗ്രൗണ്ടിൽ ബി ജി എം കുത്തി നിറച്ച് ബാക്ക്ഗ്രൗണ്ടിൽ എവിടെന്നെങ്കിലും കിട്ടുന്ന വീഡിയോകളെല്ലാം കൂടെ കണക്ട് ചെയ്ത് ഒരു കണ്ടന്റ് ആക്കി മാറ്റി ഒരു തരത്തിൽ ഇവർ എന്താ പറയുക, ഒരു ഉത്സവ പ്രതിനിധിയാണ് ചാനലുകാർ ഇപ്പോൾ മിക്ക ചാനലുകാരും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടത് അവരുടെ ചാനൽ കാണുവാൻ വേണ്ട ആളുകളെ അവിടെ പിടിച്ചിരുത്തുക എന്ന മാത്രമുള്ള ലക്ഷ്യമാണ്. അവരുടെ ചാനലിലെ ആളുകളുടെ ഗ്രോത്ത് കുറഞ്ഞു കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ ആ രാത്രിയിലുള്ള അവരുടെ ലൈവ് വരെ അവർ കട്ടാക്കാറുണ്ട്. നിങ്ങൾ ആരൊക്കെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അവരുടെ വ്യൂവേഴ്സിന്റെ കൗണ്ട് കുറഞ്ഞാൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ലൈവ് ആ ടൈമിൽ അവർ കട്ട് ചെയ്യും. ഇനി അവിടെ വ്യൂവേഴ്സിന്റെ കൗണ്ട് ഉണ്ടെന്നിരിക്കട്ടെ, അതൊരു ഒരു ലക്ഷം പേരെന്നൊരു കൗണ്ടിൽ നിന്നാൽ പിന്നെയും കഥകൾ മെനഞ്ഞുകൊണ്ട് ആ ലൈവിനെ അവർ തുടരുക തന്നെ ചെയ്യും. അതിന്റെയൊക്കെ ലക്ഷ്യം എന്താണ്? വെറും റേറ്റിംഗ്. റേറ്റിംഗിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നത്. പറയുവാനുള്ളത് തെറ്റ് ചെയ്യുന്നത് മീഡിയ ആണെങ്കിൽ അത് പറയുക തന്നെ ചെയ്യണം. അവിടെ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. മീഡിയ ചെയ്യുന്ന തെറ്റിനെ പറയുവാനുള്ള അവകാശം ഇവിടുത്തെ സാധാരണക്കാരനുണ്ട്. ആ അവകാശമുള്ള ഒരു സാധാരണക്കാരനാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇവരവരുടെ ചാനലുകളുടെ ഹെഡ്ലൈനുകളിൽ അല്ലെങ്കിൽ മുകളിലത്തെ ബോക്സിൽ ഇവർ കൊടുത്തിട്ടുണ്ടാവും, ഫേക്ക് ന്യൂസുകൾ നിങ്ങൾ പറയാതിരിക്കുക, ഫേക്ക് ന്യൂസുകൾ നിങ്ങൾ പരത്താതിരിക്കുക. ഇവർ തന്നെ കൊടുക്കുന്ന എത്രയോ ഫേക്ക് ന്യൂസുകൾ കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇവർ ഫാക്ട് ചെക്ക് ചെയ്തു അത് ഫേക്ക് ആണ് എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ സമൂഹത്തിന് മുന്നിൽ പറയുന്നുണ്ട്. ഈ കിട്ടുന്ന വാർത്തയെ ആ സമയത്ത് അവർ പൊലിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്, അവരുടെ ഒരു അവതരണ ശൈലിയുണ്ട്. വളരെ വോയിസ് ഭയങ്കര അപ്പിൽ നിർത്തി ബാക്ക്ഗ്രൗണ്ടിൽ വളരെ എന്താ പറയുക പേടിപ്പെടുത്തുന്ന ബി ജി എം എല്ലാം ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക ഉള്ളിലേക്ക്, മനുഷ്യന്റെ ഉള്ളിൽ അത് എങ്ങനെ ഇൻജെക്ട് ചെയ്ത് അതിനെങ്ങനെ അപ്ഡേറ്റഡ് ആക്കാം എന്നുള്ള കറക്റ്റ് പോയിന്റിൽ അവർ പറഞ്ഞു നിർത്താറുണ്ട്. എന്നിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഇത് ഫാക്ട് ചെക്ക് ചെയ്തിട്ട് ഇത് ഫേക്ക് ന്യൂസ് എന്ന് ഇവർ തന്നെ അത് കാണിക്കാറുമുണ്ട്. അപ്പോൾ അവർക്ക് റേറ്റിംഗ് ആണ്. റേറ്റിംഗിന് വേണ്ടിയിട്ട് വാർത്ത ഉണ്ടാക്കാതെ സത്യം വിളിച്ചു പറയുന്ന ചാനലുകാരെ നമ്മൾ സല്യൂട്ട് ചെയ്യണം. കാരണം സത്യം മാത്രം വിളിച്ചു പറയുന്ന ചാനലുകാരെ സല്യൂട്ട് ചെയ്യണം. ഇതുപോലെ റേറ്റിംഗിന് വേണ്ടിയിട്ട് കിടപിടി നടത്തുന്ന അല്ലെങ്കിൽ കടിപിടി കൂട്ടി മത്സരം നടത്തുന്നവരെ നമ്മൾ തിരിച്ചറിയണം. മീഡിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജേർണലിസം എന്ന് പറയുന്നത് ഞാൻ വീഡിയോയുടെ ഇതിൽ പറഞ്ഞ് തുടക്കത്തിൽ പറഞ്ഞ പോലെ നന്മയ്ക്ക് വേണ്ടിയാവട്ടെ, അത് ജനത്തിനൊരു സപ്പോർട്ടീവായിട്ട് മാറട്ടെ. അല്ലാതെ ജനത്തിനെ പേടിപ്പിച്ച് ജനത്തിനെ പാനിക്കാക്കി ജനത്തിന്റെ ഒരു പൾസിനെ നല്ലപോലെ മനസ്സിലാക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ട് ബി ജി എത്തിൽ വീഡിയോകൾ ഇടിച്ചു കയറ്റി ബൂംസംസ് ഉണ്ടാക്കുന്ന ഡയലോഗുകൾ അടിച്ചുകൊണ്ട് വാർത്താ മുറികളിൽ വന്നിരിക്കുന്ന അവതാരകന്മാർ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പോ അടുത്തൊരു വിഷയമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.